വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ പ്രധാനമന്ത്രി Narendra Modi വൻ പരാജയമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയും Dmk നേതാവുമായ MK Stalin. പത്ത് വർഷം മുമ്പ് മോദി നൽകിയ വാഗ്ദാനം ഇതുവരെയും പാലിച്ചില്ലെന്നും സ്റ്റാലിൻ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Bjp യെ പരാജയപ്പെടുത്തുമെന്ന ആശയം ജനങ്ങളിലെത്തിക്കാൻ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യക്ക് സാധിച്ചെന്നും സ്റ്റാലിൻ പറഞ്ഞു. Bjp വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാൻ സഖ്യത്തിന്റെ നേതാക്കൾ വിവിധ സംസ്ഥാനങ്ങളിൽ ചർച്ചകൾ നടത്തിവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടിൽ Dmk യുടെ നേതൃത്വത്തിലുള്ള സഖ്യം Congress, C P I M, C P M, V C K, M D M K, I U M L, K N M D K എന്നിവയുമായി ചേർന്ന് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതായും സംസ്ഥാനത്തെ മുപ്പത്തിയൊമ്പത് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപത്തിയൊന്ന് എണ്ണത്തിലും Dmk മത്സരിക്കുമെന്നും സ്റ്റാലിൻ അറിയിച്ചു. Dmk യുമായി സഖ്യത്തിലെത്തിയ കമൽഹാസൻ നേതൃത്വം നൽകുന്ന എം എൻ എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം നടത്തുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കമൽഹാസന് രാജ്യസഭാ സീറ്റ് നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു.